ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കും. ഏഴ് സംസ്ഥാനങ്ങളിലെ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന വോട്ടെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ജനവിധി തേടുന്നു. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി അതുല്യ ചേരുന്നു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുന്നു. വോട്ടെടുപ്പ് നാളെ നടക്കും. ഏഴ് സംസ്ഥാനങ്ങളിൽ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. എപ്പോഴാണ് വോട്ടെണ്ണൽ ഉണ്ടാവുക? വിശദാംശങ്ങൾ.
വൃന്ദ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രാക്ടീസായിട്ടുള്ള ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാനത്തെയും ഏഴാമത്തെയും ഘട്ടമായ തിരഞ്ഞെടുപ്പ് ജൂൺ ഒന്നിന് രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച് വൈകിട്ട് ആറ് മണിക്ക് അവസാനിക്കും. ഈ അവസാന ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് അൻപത്തി ഏഴ് മണ്ഡലങ്ങളിലായാണ്. ഇതുവരെ നാനൂറ്റി എൺപത്തി ആറ് മണ്ഡലങ്ങളിൽ തിരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. ഈ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് കൂടി പൂർത്തിയാകുന്നതോടെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് പൂർത്തിയാകും. ഇതുവരെ ഉണ്ടായിരുന്ന ഈ ആറ് ഘട്ടങ്ങളിൽ, ഇതിനു മുൻപ് നടന്ന തിരഞ്ഞെടുപ്പ് നടന്ന ആറ് ഘട്ടങ്ങളിലും പോളിംഗ് ശതമാനം എഴുപത് ശതമാനത്തിന് താഴെയായിരുന്നു. ഇക്കുറിയും ഈ ഏഴാം ഘട്ടത്തിലും അതിൽ വലിയൊരു വ്യത്യാസം ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരും ഇപ്പോൾ സൂക്ഷിച്ചു നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിൽ ബീഹാറിൽ മാത്രമാണ് കഴിഞ്ഞ ഘട്ടത്തിൽ കാര്യമായ പോളിംഗ് ശതമാനത്തിൽ കാര്യമായ ഒരു പുരോഗതി ഉണ്ടായത്. എഴുപത്തിനാല് മുൻ വർഷത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് എഴുപത് ശതമാനത്തിന് മുകളിൽ വോട്ട് പോളിംഗ് നടന്ന ഒരേ ഒരു സംസ്ഥാനമായിരുന്നു ബീഹാർ. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം അതുപോലെ തന്നെ ശരാശരി പോളിംഗ് ശതമാനം നോക്കുകയാണെങ്കിൽ ആദ്യഘട്ടം മുതൽ ഈ ആറാമത്തെ ഘട്ടം വരെ അറുപത്തി ആറ് ശതമാനത്തിൽ ശതമാനം വരെയാണ് ഏറ്റവും കൂടിയ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത്. എന്നാൽ നിരവധി താരപ്രചാരകർ ഇറങ്ങി പ്രചാരണം നടത്തിയ, അതുപോലെ തന്നെ നിരവധി താരമൂല്യമുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന അവസാന ഘട്ടമായതിനാൽ തന്നെ ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ പോളിംഗ് ശതമാനം കൂടിയേക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഉത്തരേന്ത്യയിലെ അതി അതികഠിനമായ ചൂട് ഈ പോളിംഗിനെ ബാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉത്തരേന്ത്യയിൽ കടുത്ത ഉഷ്ണതരംഗമുണ്ടായിരുന്നു. നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയും ഉണ്ടായി. ബീഹാറിൽ നാൽപ്പത്തിനാല് ഡിഗ്രിക്ക് മുകളിലാണ് ചൂട്. പന്ത്രണ്ടിലധികം പേർ, ഒരു പോളിംഗ് ഉദ്യോഗസ്ഥനടക്കം തിരഞ്ഞെടുപ്പിനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന പോലീസുകാരടക്കമുള്ളവർ ചികിത്സ തേടുകയും ഒരു പോളിംഗ് ഉദ്യോഗസ്ഥൻ മരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം അവിടുത്തെ പോളിംഗിനെ അല്ലെങ്കിൽ പോളിംഗ് ശതമാനത്തെ ബാധിക്കും എന്ന ഒരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇനി ഇലക്ഷന്റെ പ്രചാരണം അതുപോലെ തന്നെ മത്സരാർത്ഥികൾ എന്നിവയിലേക്ക് വരികയാണെങ്കിൽ അൻപത്തിയേഴ് മണ്ഡലങ്ങളിൽ നിന്നായി തൊള്ളായിരത്തി നാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. അതിൽ തന്നെ വാരണാസിയിൽ നിന്ന് മൂന്നാം തവണയും ജനവിധി തേടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നരേന്ദ്രമോദിക്കെതിരായി മത്സരിക്കുന്ന കോൺഗ്രസ് നേതാവ് അജയ് റായ്, മാണ്ഡി സീറ്റിൽ നിന്ന് മത്സരിക്കുന്ന ബോളിവുഡ് ചലച്ചിത്ര താരമായ കങ്കണ റണാവത്ത്, റണാവത്തിന്റെ എതിരാളിയായി മത്സരിക്കുന്ന മുൻ മന്ത്രിയുടെ മകൻ കൂടിയായ വിക്രമാദിത്യ സിംഗ്, അതുപോലെ തന്നെ പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നി, അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവിന്റെ മകളായ മിസ ഭാരതി, മമതാ ബാനർജിയുടെ അനന്തരവനായ അഭിഷേക് ബാനർജി, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി, നിലവിലെ കേന്ദ്രമന്ത്രിയായ അനുരാഗ് ഠാക്കൂർ, ഇത്തരത്തിലുള്ള ഏറെ താരമൂല്യമുള്ള നിരവധി സ്ഥാനാർത്ഥികൾ ഇക്കുറി ഈ ഏഴാം ഘട്ടത്തിൽ മത്സരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രചാരണം ഇരുന്നൂറ് റോഡ് ഷോകളടക്കം നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രചാരണത്തിന് അവസാനം കുറിച്ചുകൊണ്ട് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി കൊട്ടിക്കലാശം കഴിഞ്ഞതോടുകൂടി കന്യാകുമാരിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഏഴാം ഘട്ട വോട്ടെടുപ്പ്, അവസാന ഘട്ട വോട്ടെടുപ്പ് കഴിയുന്നതുവരെ അദ്ദേഹം കന്യാകുമാരിയിൽ ധ്യാനത്തിലായിരിക്കും എന്നാണ് വിവരം. നാൽപ്പത്തി അഞ്ച് മണിക്കൂർ നീളുന്ന ധ്യാനം വോട്ടെടുപ്പ് കഴിയുന്ന സമയം വരെ അദ്ദേഹം ഇവിടെ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിലിരിക്കും. ഇതിനെ തുടർന്ന് വൻ സുരക്ഷാ സന്നാഹം കന്യാകുമാരിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഈ ധ്യാനത്തിനിരിക്ക ധ്യാനത്തിനിരിക്കാൻ വരുന്നതും അതിന് ലഭിക്കുന്ന ഒരു വാർത്താ പ്രാധാന്യവും എല്ലാം തന്നെ ഈ ഏഴാം ഘട്ടത്തിലെ വോട്ടിങ്ങിനെ സ്വാധീനിക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രമാണ്, വോട്ടിംഗ് പ്രചാരണത്തിനായുള്ള തന്ത്രമാണ് എന്ന രീതിയിൽ എതിർ പാർട്ടികൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ധ്യാനത്തിനെ മതപരമായ ഒരു ചടങ്ങായി കാണിച്ചുകൊണ്ട് ഇലക്ഷന്റെ ഫലത്തെ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ വരുന്നവരെ സ്വാധീനിക്കാനുള്ള ശ്രമമാണെന്നും ഇത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നുമാണ് കോൺഗ്രസിന്റെ ആരോപണം. മാത്രമല്ല, ഇലക്ഷൻ പ്രഖ്യാ തിരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിന് വിലക്കുണ്ടെന്നും അതിനാൽ തന്നെ മോദിയെ പെരുമാറ്റച്ചട്ട ലംഘനത്തിന് കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ധ്യാനത്തിൽ നിന്ന് വിലക്കണമെന്നും അദ്ദേഹത്തിന്റെ ധ്യാനം ടെലിവിഷൻ ചാനലുകളിലൂടെയോ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയോ ഏത് നവമാധ്യമമോ ആയിക്കോട്ടെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയോ സംപ്രേഷണം ചെയ്യാൻ അനുവദിക്കരുതെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് C P M election commission കത്തും നൽകിയിട്ടുണ്ട്. വൃന്ദ.
ശരി, ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കും. ഏഴ് സംസ്ഥാനങ്ങളിലെ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന വോട്ടെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരാണ് ജനവിധി തേടുന്നത്. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ.